നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. പൊന്നാനി തൃക്കാവ് സ്വദേശികളായ ദിനീഷ്, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണം നടന്ന് 24 മണിക്കൂറിനകം പൊന്നാനി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
All കയറി വന്ന് ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ.
പിന്നെ ഞങ്ങൾ ഓളുള്ള വീട്ടുകാരും പറഞ്ഞു, ഞാൻ എന്റെ വീട്ടുകാരും പറഞ്ഞു.
ആ.
അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എന്റെ അമ്മേനെ പോലെ അല്ല നിങ്ങൾ പറഞ്ഞ് ഓളിക്കൊരു ചെരുപ്പ് എടുത്തു കൊടുന്നു.
ആ. ആ.
ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നിരുന്നു. അത്ര ഞാൻ അറിയില്ല, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതേപോലെ അമ്മയുടെ പോലെയല്ലേ? അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാനെടുത്താ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും.
ആ, എന്റെ അമ്മേനെ പോലെയാണ് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് എടുത്തു.
ആ, അതാണ് വന്നത്.
അപ്പൊ കണ്ടപ്പോ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്. ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ കാര്യങ്ങളൊക്കെ പറ.
അവിടെ വന്നിട്ടുണ്ടോ?
ഏ?
അവിടെ വന്നിട്ടുണ്ടോ?
ഇവ വന്നിട്ടുണ്ട്. പിന്നെ എന്റെ പണ്ടൊന്ന് പൈസ മേടിച്ചോണ്ടിട്ടുണ്ട്.
പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ രാധയെയാണ് ആക്രമിച്ചു സ്വർണം കവർന്നത്. ഇന്നലെ പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന 2 വളയും കമ്മലും മാലയും ഉൾപ്പെടെ 4 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. Vettam news, Ponnani.